മുല്ലപ്പെരിയാർ ടണൽ സമരം 47 ദിവസം പിന്നിട്ട് കഴിഞ്ഞു. മാലിപ്പുറം സ്വതന്ത്ര മൈതാനിക്ക് സമീപം കേരളത്തിലെ ജനങ്ങളുടെ ജീവൻ എത്രയും വേഗം സുരക്ഷിതമാക്കുവാൻ സാധിക്കുന്ന മുല്ലപ്പെരിയാറിൽ പുതിയ ടണൽ എന്ന സുപ്രീം കോടതിയുടെ നിർദ്ദേശം നടപ്പിലാക്കുന്നതിനു വേണ്ടി അനിശ്ചിതകാല റിലേ ഉപവാസം അനുഷ്ഠിച്ച ജനസേവകരായിട്ടുള്ള ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ പി മോഹൻദാസ്, ദേശീയ വർക്കിംഗ് ചെയർമാൻ ഇബ്രാഹിം, സംസ്ഥാന സെക്രട്ടറി റോഷൻ AJ എന്നിവർക്കും മുല്ലപ്പെരിയാർ ടണൽ സമരത്തിൽ പങ്കെടുത്തിരുന്നു. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ മുൻ acting chairman retired justice P Mohandas പുതിയ ടണലിന്റെ ആവശ്യകതയെപ്പറ്റി വളരെ ആധികാരികമായി സംസാരിക്കുകയും ചെയ്തു.
കേരള ജനത അനുഭവിക്കുന്ന ഏറ്റവും വലിയ ഒരു ഭീഷണി, മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ നാം ഒരു നേരിടുന്ന വാട്ടർ ബോംബെന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ കിഴക്കൻ മേഖലയിൽ മുല്ലപ്പെരിയാർ ഡാം എന്ന് നമുക്കൊരു വാട്ടർ ബോംബായിട്ട് തന്നെ നിൽക്കുകയാണ്. ഏത് സമയവും അപകടമുണ്ടാകാം. 300ഓളം നമ്മുടെ സഹോദരന്മാർ വയനാട് നമുക്ക് നഷ്ടപ്പെട്ടിട്ട് കുറച്ച് മാസങ്ങളേ ആയിട്ടുള്ളൂ. അതിനേക്കാൾ ഭയാനകമായ ദുരന്തം സംഭവിക്കാനായിട്ടുള്ള സാധ്യതകളേറെയായി നിൽക്കുന്നു എന്നും നാം ഈ ഒരു ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്നു. ഇന്ത്യയിലെ തന്നെ ജുഡീഷ്യറിയുടെ ഏറ്റവും അഭിമാനമായ കേരള ഹൈക്കോടതിയുടെ 45 ജഡ്ജിമാരിരിക്കുന്ന കേരള ഹൈക്കോടതി ഉൾപ്പെടുന്ന സ്ഥാപനങ്ങളാണ് ഈ വാട്ടർ ബോംബ് പൊട്ടിയായി ഒലിച്ചു പോകുന്നതെന്ന് നമ്മളത് മനസ്സിലാക്കുക. ഏറ്റവും ജുഡീഷ്യറി, ലോകത്തെ ജുഡീഷ്യറിയിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത് കേരള ഹൈക്കോടതിയാണ്, കേരള ജുഡീഷ്യറിയാണ്. അങ്ങനെയുള്ളൊരു ജുഡീഷ്യൽ സ്ഥാപനത്തിന് പോലും ഭീഷണിയായി നിൽക്കുന്ന ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് എന്ന് വേണ്ട 2.5 കോടിയോളം വരുന്ന ജനതയാണ് വെള്ളത്തിൽ ഒലിച്ചു പോവാൻ സാധ്യതയുള്ളത്. 126 വർഷം പഴക്കമുള്ള ഒരു അണക്കെട്ടെന്ന് പറയുന്നത് യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷന്റെ തീരുമാനപ്രകാരം ലോകത്തൊരു രാഷ്ട്രത്തും 100 വർഷത്തിൽ അധികമുള്ള ഡാമുകളുണ്ടെങ്കിൽ അതെല്ലാം പുനർനിർമ്മിക്കണമെന്ന് തന്നെയാണ്. അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മാർഗങ്ങൾ കണ്ടെത്തണം. ആ ഡാമിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വെള്ളശേഖരണവും അതുകൊണ്ടുള്ള കാർഷിക വികസനങ്ങളും നടപ്പാക്കുന്നതിനെതിരെയാണ് യുണൈറ്റഡ് നേഷൻസ് തന്നെ പ്രതികരിച്ചിട്ടുള്ളത്. ലോകത്തെവിടെയാണ് ആ ഒരു സാഹചര്യം നമ്മൾ വിലയിരുത്തുമ്പോൾ 126 വർഷം പഴക്കമുള്ള മുല്ലപ്പെരിയാർ ഡാം എന്ന് പറയുന്നത് അത് ഒന്നുകിൽ പൊളിച്ചു നീക്കണം, മറ്റൊരു ഡാം പണിയണം, അതല്ലെങ്കിൽ മറ്റ് ആൾട്ടർനേറ്റ് സംവിധാനം ഉണ്ടാക്കണം. തീർച്ചയായിട്ടും ഈ ഒരു അതിനകത്തൊരു ടണൽ നിർമ്മിച്ചുകൊണ്ട് വെള്ളം തമിഴ്നാടിന് കൊടുക്കുന്ന ഒരു സംവിധാനം, അത് വളരെ ശാസ്ത്രീയമായി അത് നമ്മളാരും കണ്ടെത്തിയതല്ല, കോടതി തന്നെ പറഞ്ഞതാണ്. ഇന്ത്യൻ ജുഡീഷ്യറിയുടെ പരമോന്നത കോടതിയായ സുപ്രീം കോടതി 2014 പ്രഖ്യാപിച്ചിട്ടുള്ളൊരു ആൾട്ടർനേറ്റ് സംവിധാനമാണ് വെള്ളം തമിഴ്നാട് ജനതയ്ക്ക് വെള്ളം കൊടുക്കുക എന്നുള്ളതാണ് ഈ ഡാം ഉണ്ടാക്കിയ കാലത്ത്, ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഉണ്ടാക്കിയതാണ്.
കേരളവും തമിഴ്നാടും എന്ന രണ്ട് സ്റ്റേറ്റ് ഇല്ലായിരുന്നതെല്ലാം ഒറ്റ സംസ്ഥാനമായിട്ട് കിടന്നിരുന്ന കാലഘട്ടം. തിരുവിതാംകൂർ കൊച്ചി രാജഭരണ കാലത്തുണ്ടാക്കിയ എഗ്രിമെന്റ്, മദ്രാസ് പ്രസിഡൻസിയുടെ കാലത്തുണ്ടാക്കിയ എഗ്രിമെന്റ്, ഇന്ത്യൻ യൂണിയന്റെ അന്നത്തെ ബ്രിട്ടീഷ് കാരുടെ കാലത്തുള്ള യൂണിയൻ സെക്രട്ടറിയുമായിട്ടുണ്ടായിരുന്ന ഒരു എഗ്രിമെന്റ്. ആ എഗ്രിമെന്റ് 999 വർഷം നീണ്ടു നിൽക്കുന്ന തരത്തിലുള്ള ഒരു എഗ്രിമെന്റാണ്. 100 വർഷം പോലും ഒരു ഡാമിന് അതിൻ്റെ ആയുസില്ല എന്ന് യുണൈറ്റഡ് നേഷൻസ് പറഞ്ഞിട്ടുള്ള സാഹചര്യത്തിൽ വേണം നമ്മളിത് മനസ്സിലാക്കാൻ. 999 വർഷ കാലത്തേക്കുള്ള എഗ്രിമെന്റ്, ലീസ് എഗ്രിമെന്റാണ് നമ്മൾ ഈ ഉണ്ടാക്കിയത്.
കൂടാതെ പുതിയ ടണൽ എന്ന സുപ്രധാന ആശയത്തെക്കുറിച്ച് ജനങ്ങളോട് സംസാരിച്ച് NHRC സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ഷാനവാസ് മേത്തർ, സംസ്ഥാന സെക്രട്ടറി റോഷൻ കുമാർ, എറണാകുളം ജില്ലാ സെക്രട്ടറി ബീന തോമസ്, സംസ്ഥാന വർക്കിംഗ് ചെയർമാൻ പ്രേംകുമാർ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് മധുസൂദനൻ തുടങ്ങിയവർ പങ്കെടുത്തിരുന്നു. ബോധവൽക്കരണ ക്ലാസും എങ്ങനെ ഒരു പുതിയ ടണൽ വന്നാൽ മുല്ലപ്പെരിയാറിനെ നേരിടാം എന്നായിരുന്നു ഇവരെല്ലാം പറഞ്ഞിരുന്നത്.